ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാനൊരു 3 ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ നിത്യോപയോഗ ജീവിതത്തിലെ അത്യാവശ്യ ഘടകമായ ഒരു 3 ഐറ്റങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ദാണ്ട് ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അയേന്ന് പറയും. ഇനി ബാക്കിയുള്ളിടത്തൊക്കെ എന്താണെന്ന് എനിക്കറിയത്തില്ല, അതൊന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഈ മഴക്കാലത്തൊക്കെ തുണി കുഞ്ഞുങ്ങളുടെ യൂണിഫോം ഒക്കെ ഉണക്കിക്കൊണ്ട് പോകാൻ ഭയങ്കര പാടാണല്ലേ. നമ്മൾ പെട്ടെന്ന് രാത്രിയിലൊക്കെ കസേരയൊക്കെ എടുത്തിട്ട് അതിനകത്തൊക്കെ ഇട്ട് ഫാൻ്റെ കീഴിടാണ് പതിവ്. അപ്പോൾ ഇത് കണ്ട് മീഷോയിൽ നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. അതിന് രണ്ടെണ്ണത്തിന് 200 രൂപയാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ റൂമിൽ ജനലിലോ നമുക്ക് എവിടാണെന്ന് വെച്ചാൽ ഫാനിൻ്റെ താഴെ നമുക്കിത് കൊളുത്തിയിട്ട് ഇതിനകത്ത് ഇത് നമ്മുടെ ക്ലിപ്പാണ് കേട്ടോ. ആ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് നമുക്ക് ക്ലിപ്പ് ചെയ്തിടാം. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ യൂണിഫോം എല്ലാം ഉണങ്ങി കിട്ടും കേട്ടോ. കാരണം നമുക്ക് കസേര തിരക്കി നടക്കണ്ട, പെട്ടെന്ന് തന്നെ ഇതിപ്പോൾ നമുക്ക് അകത്ത് മാത്രമല്ല വെളിയിൽ നമുക്ക് പെട്ടെന്ന് ഈ മഴയൊക്കെ ഒന്ന് തോന്നി വെയിൽ കാണുന്ന സമയത്ത് നമുക്ക് അയ കെട്ടാൻ മരം ഒന്നും നോക്കി നടക്കണ്ട, അന്നേരം ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ഉപയോഗപ്പെട്ട ഒരു സംഭവമാണ്. നമ്മുടെ ആവശ്യത്തിന് ഇങ്ങനെ നന്നായിട്ട് വലിഞ്ഞു കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ കെട്ടിയിട്ട് നമ്മളിന്ന് പൊന്നൂസിൻ്റെ യൂണിഫോം ഇടുവാണ്, അത് നമുക്കൊന്ന് കാണാം കേട്ടോ. നമ്മുടെ അയയുടെ ഞാൻ റൂമിൽ തൽക്കാലത്തേക്കൊന്ന് കാണിക്കുകയാണ്. ഇതുപോലെ നമുക്ക് ജനലിലായാലും നമുക്കിങ്ങനെ ഇട്ടിട്ട് നമ്മുടെ യൂണിഫോമായ, അപ്പൊ ഇത് നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇതാണ് കേട്ടോ, ഇതിൽ തന്നെയാണ് ആ ക്ലിപ്പും അങ്ങ് ചെയ്ത് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ക്ലിപ്പ് ഊരിയെടുക്കാൻ പറ്റത്തില്ല, സെപ്പറേറ്റ് അല്ല, അതിൽ തന്നെ അറ്റാച്ച്ഡ് ആണ്. ഇത് നമുക്ക് ഇതുപോലെ 12 ക്ലിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ പാൻ്റായാലും ടോപ്പായാലും പെട്ടെന്ന് പിറ്റേന്ന് കൊണ്ടുപോകേണ്ടുന്ന ഏത് ഐറ്റം ആണേലും നമുക്ക് റൂമിൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ഫാനും ഇട്ടാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് സൂപ്പറായിട്ട് നമ്മുടെ തുണി ഉണങ്ങി കിട്ടുന്നതാണ്. ഇത് നേരെ തിരിച്ച് നമുക്ക് വെളിയിൽ റൂമിന് വെളിയിൽ, അതായത് മുറ്റത്ത് കൊണ്ടുവന്ന് നമുക്കിതുപോലെ സെറ്റ് ചെയ്തിട്ടാൽ നമ്മുടെ തുണി പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അടുത്ത കണ്ട ഞാൻ ഇതാണ് ബുക്ക് ചെയ്ത് വാങ്ങിച്ചത്. ഇത് 240 രൂപ. ഇത് വില കൂടുതലാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ തവയിലൊക്കെ ഞാനാണെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെ ഇപ്പോൾ പുതുമയാണോ എന്നൊന്നും ചോദിച്ച് വരല്ലേ, ഞാനിത് വാങ്ങിച്ചപ്പോൾ നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്ത് തന്നേ ഉള്ളൂ കേട്ടോ. അതാണ് ഇത്രയും സാധനമുണ്ട്, ഇതിനെല്ലാം കൂടെ 240. അടുത്ത കണ്ട കൂട്ടുകാരെ ഈ ഒരു ഐറ്റമാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാനിൻ്റെയൊക്കെ പൊടിയുണ്ടല്ലോ, അതൊക്കെ നമുക്ക് എത്ര അടിച്ചാലും പോകത്തില്ല. നമുക്കത് കസേരയൊക്കെ ഇട്ട് നമ്മൾ ഭയങ്കര സാഹസികമായിട്ടാണ് അത് ശരിയാക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇതാണ് കേട്ടോ, താഴെ നിന്ന് തന്നെ നല്ല നീളമുള്ള സാധനമാണ് കേട്ടോ. ഇത്രയും നീളത്തിൽ വലിച്ചെടുക്കാം കേട്ടോ, എന്നെക്കാട്ടി പൊക്കമുണ്ട്.
കണ്ടിത്. എന്നിട്ട് ഇത് നമുക്ക് താഴെ നിന്ന് അതിനെക്കാട്ടി ഇതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ആ ഫാനിൻ്റെ ഇങ്ങനെ വെച്ച് എങ്ങനെ തുടയ്ക്കുന്നുണ്ട് കണ്ടോ, നമുക്കിങ്ങനെ വളച്ചൊക്കെ എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് ഫാനും അടിച്ച് എടുക്കാം. ഈ ഏറ്റവും നല്ല ഉപയോഗം നമുക്ക് ഫാനൊക്കെ വൃത്തിയായിട്ട് തുടച്ചെടുക്കാനാണ് ഇതിൻ്റെ ഉപയോഗം. പക്ഷേ അതോടൊപ്പം തന്നെ നമുക്കിത് കഴുകിയിട്ട് എന്തായിട്ട് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് ഇത്രയും ഉയരത്തിൽ നമുക്ക് മാറാലയൊക്കെ അടിക്കാനും നല്ലതാണ് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നീളം കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് എല്ലാവർക്കും സുപരിചിതമാണെന്ന് എനിക്കറിയാം, പക്ഷേ ഞാനിപ്പോൾ വാങ്ങിച്ചപ്പോൾ നിങ്ങളുടെ ഒപ്പം ഒന്ന് ഷെയർ ചെയ്യുന്നു. ഇത് പക്ഷേ ഫ്ലിപ്കാർട്ടിൽ കിട്ടും. അതിന് ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 340, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 340 തോന്നുന്നു. പക്ഷേ ഇതെനിക്ക് കിട്ടിയത് ലക്കിന് കിട്ടിയതാണ്. ഇതിലൊരു ചേട്ടൻ വന്ന് കൊണ്ടുവന്ന്, അപ്പോൾ ആ ചേട്ടൻ്റെ ഇന്ന് വാങ്ങിച്ചതാണ്. 150 രൂപയ്ക്ക് നമുക്ക് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഇതേലത്തെ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ കാണും. അഥവാ ഇത് ആവശ്യമെന്ന് തോന്നുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഉപയോഗ രീതി ഒന്ന് കണ്ടിട്ട് വരാം. അതാണ്ട് നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അങ്ങ് വലിച്ചു നൂത്തിട്ട് കണ്ടോ നമ്മുടെ ഫാന് നന്നായിട്ട് തുടച്ചെടുക്കാം. ഇനി നമുക്ക് ഫാനിൻ്റെ ലീഫിൻ്റെ മുകളിൽ പൊടിയുണ്ടല്ലോ, അത് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ച് വെച്ചതിന് ശേഷം നമ്മൾ കണ്ട എന്നിട്ട് നൂത്ത്
എങ്കിലും ഒന്നെനിക്ക് തന്നോട് പറയാനുണ്ട്.
കാണുണ്ടോ, ഇങ്ങനെ ഇതിലെ പൊടിയെല്ലാം നമുക്ക് തൂത്ത് കളയാം.
പഴയ കണക്കുകൾ തീർക്കാൻ വേണ്ടി
കണ്ടോ, ഇഷ്ടംപോലെ പൊടിയുണ്ട്
അതിനെന്ത് കണക്കാണ് സാർ നമ്മൾ തമ്മിൽ ബാക്കിയുള്ളത്? അങ്ങയുടെ സഹപാഠിയും അയൽവാസിയുമായിരുന്ന എന്റെ അപ്പച്ചൻ ദേവസിക്കുട്ടിയുടെ കണക്ക് പുസ്തകമാണ്.
കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും ഇങ്ങനെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചത് ഈ 3 ഐറ്റമാണ്. അപ്പോൾ ഇത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാവരും ഉപയോഗിക്കുന്നതുമാണ്. അപ്പോൾ എനിക്കിന്ന് കിട്ടിയപ്പോൾ നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്തതാണ്. ഇത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഉപകാരം ആകുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, tata.